മധുരിച്ച് പിന്നെ ഇപ്പോ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, തുപ്പാനും വയ്യ.
തന്നെ ഏൽപ്പിച്ച എന്നെ വേണം പറയാൻ. എത്ര തവണ നമ്മൾ സ്വർണവും ഡോളറും കടത്തി? ഒറ്റ തവണയല്ലേ നമ്മളെ പൊക്കിയുള്ളൂ. നിർത്ത, കണ്ടുപോകരുത് രണ്ടിനെയും എന്റെ കൺവെട്ടത്ത്. തൽക്കാലം അകത്തു പോകുന്നതാ ബുദ്ധി. ഓ, അത് ശരി. റൂമിനകത്തേക്കോ?
അല്ല, ജയിലിനകത്തേക്ക്.
എല്ലാവരെയും കെണിയിൽപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എം എം കെണി. ഈ സ്വഭാവം കൊണ്ടാ തന്നെ മൂലയിലിരുത്തിയേക്കുന്നത്. ആഹാ, ഞാനേ കരടിന്റെ മന്ത്രിയായിരുന്നു. ആ, കൂടുതൽ കളിച്ചാലേ ഞാൻ അള്ളും മാന്തും.
ആ, ഇങ്ങനെയാണോ വേണ്ടത്? ആ, പിന്നെന്നാ?
നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. അമ്പലപ്പുഴയിൽ യു ഡി എഫ് തെരുവ് നാടകത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ഇന്നലെ രാത്രിയാണ് പുന്നപ്ര ബീച്ചിൽ യു ഡി എഫിന്റെ തെരുവ് നാടകത്തിന് നേരെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ സി പി എം ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ പത്ത് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കലാപാഹ്വാനത്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തത്. അക്രമം ആസൂത്രിതമെന്നും സമവായ ചർച്ചയ്ക്ക് ശേഷമാണ് ആക്രമണം ഉണ്ടായതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട്. ശരണ്യ, ഈ തെരുവ് നാടകം നടക്കുന്നു, തൊട്ടു പിന്നാലെ സി പി എം നേതാക്കന്മാർ, പ്രാദേശിക നേതാക്കന്മാരടക്കം വലിയ ആക്രമണം അഴിച്ചുവിടുന്നൊരു സാഹചര്യം, അവരെ പ്രകോപിപ്പിച്ച കാര്യം എന്താണ്? മാത്രമല്ല ഇപ്പോൾ പത്ത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ പത്ത് പേർ മാത്രമാണോ ഈ അക്രമ സംഘത്തിലുണ്ടായിരുന്നത്?
ടോം, ഇത് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത് കഴിഞ്ഞ വിഷുദിനത്തിലാണ്. അതായത് യു ഡി എഫിന്റെ സംസ്ഥാനം മുഴുവൻ സഞ്ചരിക്കുന്ന പ്രചാരണത്തിന്റെ ഭാഗമായുള്ള തെരുവ് നാടക സംഘം വിഷുദിനത്തിൽ അമ്പലപ്പുഴയിൽ പരിപാടി അവതരിപ്പിക്കാനായി എത്തിയിരുന്നു. തുടർന്ന് അതിനകത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വിമർശിച്ചുകൊണ്ടുള്ള ആക്ഷേപഹാസ്യമായിരുന്നു ആ നാടകത്തിന്റെ പ്രമേയം. ആ നാടകത്തിൽ നാടകം അവതരിപ്പിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അവിടെ എൽ ഡി എഫ് പ്രവർത്തകർ വളഞ്ഞ വഴിയിൽ വെച്ച് ഈ ഈ നാടകത്തെ എതിർക്കുകയും നാടകം അവിടെ അവതരിപ്പിക്കാൻ, തെരുവ് നാടകം അവതരിപ്പിക്കാൻ അനുവദിക്കാത്തൊരു സാഹചര്യവും ഉണ്ടായി. തുടർന്ന് അമ്പലപ്പുഴ പോലീസ് ഇടപെടുകയും അമ്പലപ്പുഴ അമ്പലപ്പുഴ പോലീസിന്റെ അടിസ്ഥാന പിന്നെ സമവായത്തിൽ അവർ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു സമവായ നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യവും ഒപ്പം തന്നെ ഇത്തരത്തിൽ പ്രചരണം നടത്താനും എല്ലാ മുന്നണികൾക്കും ഒരുപോലെ അവകാശമുണ്ട്, അത് തടയാൻ കഴിയുന്ന സാഹചര്യമല്ല എന്നുള്ള നിലപാട് പോലീസ് എടുത്തു. രണ്ട് വിഭാഗത്തിൽ നിന്നുമുള്ള നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചർച്ച നടത്തി.
ആണ് ഈ ഇത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഈ നാടകം അവതരിപ്പിക്കാനുള്ള അവസരം യു ഡി എഫിന് കൊടുക്കുന്നത്. പിന്നീട് ഇന്നലെ രാത്രി ആണ് ഈ നാടകം വീണ്ടും ഏഴ് മണിയോടുകൂടി വീണ്ടും വളഞ്ഞവഴി ജംഗ്ഷനിൽ വെച്ച് ഈ നാടകം അവതരിപ്പിക്കുന്നു. ഈ അവതരിപ്പിച്ച നാടകം തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ അത്യാവശ്യം ആളുകളും പ്രചരണത്തിനായുള്ള ആളുകളും പ്രവർത്തകരും ഒക്കെ ഉണ്ട്. യു ഡി എഫിന്റെ നല്ല പോലീസ് സന്നാഹം അവിടെ ഉണ്ട്. അവിടെ നാടകം ആരംഭിച്ച അല്പസമയം കഴിഞ്ഞതോടുകൂടി അവിടുത്തെ സി പി എം പ്രവർത്തകരായ ആളുകൾ ഇരുമ്പ് വടികൾ ഉൾപ്പെടെ, നമ്മൾ ആ ദൃശ്യങ്ങൾ കൃത്യമായി കാണാം, ഒരു ഇരുമ്പ് ദണ്ഡാണ് ആ നാടകം തടസ്സപ്പെടുത്തുന്ന ആൾ ഇരുമ്പ് ദണ്ഡുമായാണ് ആ നാടകത്തിനുള്ളിലേക്ക്, ആ വേദിക്കുള്ളിലേക്ക് കയറുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം അവിടെ പോലീസ് ഇടപെട്ടു. പോലീസാണ് ഈ സി പി എം പ്രവർത്തകരായ ആളുകളെ പിടിച്ചു മാറ്റിയിട്ടുള്ളത്. അതിൽ എൽ സി അംഗമാണ് അകത്തേക്ക് ആ ഇരുമ്പ് ദണ്ഡുമായി കയറിയത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമായ വിവരം. ഈ സംഭവത്തിലാണ് ഇപ്പോൾ അമ്പലപ്പുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പത്ത് പേർ പേർക്കെതിരെയാണ്, പത്ത് സി പി എം പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ പ്രതിയാണെന്നുള്ളതാണ്. വളഞ്ഞ വളഞ്ഞവഴി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ദിലീഷ്, ഒപ്പം തന്നെ സി പി എമ്മിന്റെ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹാരിസ് ഉൾപ്പെടെയുള്ള പത്ത് പേരാണ്. മറ്റ് C P M local committee അംഗങ്ങളും ഒക്കെ അതിനകത്തുണ്ട്. ഇങ്ങനെ ഇത്രയും പേർ ഉൾപ്പെടുന്ന പത്ത് പേരാണ് ഇപ്പോൾ പോലീസ് കേസ് പ്രതി ചേർത്തുകൊണ്ട് കേസ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി കോൺഗ്രസ് ഉന്നയിക്കുന്ന ഒരു കാര്യം, ഇലക്ഷൻ പ്രചരണത്തിൽ പ്രത്യേകിച്ച് നമുക്കറിയാം,
ശരണ്യ, ഇത് ആസൂത്രിതമായ ആക്രമണമാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഇതേപോലെ സംഘടിച്ചെത്തുന്നു. പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയും അക്രമത്തിന് നേതൃത്വം നൽകുന്നു. ഇത് ആസൂ കോൺഗ്രസ് ആരോപിക്കുന്ന പോലെ തന്നെ ഒരു ആസൂത്രിതമായ ആക്രമണമാണ് എന്നതിനെ കാണേണ്ടതല്ലേ? മാത്രമല്ല, അവരെ പ്രകോപിപ്പിച്ച കാര്യം എന്താണ്? ഈ തെരുവ് നാടകത്തിന്റെ പ്രമേയമാണോ ഈ സി പി എം പ്രവർത്തകരെ പ്രകോപിപ്പിക്കാനുള്ള കാരണം?
തീർച്ചയായിട്ടും അത് ഈ സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ഒരുപോലെ വിമർശിക്കുന്ന നാടകമാണ്. ഓരോ വിഷയങ്ങളും അവർ എടുത്തു കാണിച്ചുകൊണ്ട് തന്നെയാണ് ആ വിഷയങ്ങൾ, അതായത് ഈ കഴിഞ്ഞ കാലയളവിൽ സർക്കാരിന്റെ ഭരണ കാലയളവിൽ ഉണ്ടായ പ്രശ്നങ്ങളെ അത് ആക്ഷേപഹാസ്യമായി അവതരിപ്പിച്ചുകൊണ്ടാണ് ആ പ്രചാരണം നടത്തിയത്. അതിൽ പല സി പി എം നേതാക്കന്മാരുടെ അനുകരിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും അത് തന്നെയാണ് ഈ ഒരു പ്രകോപനത്തിലേക്ക് എത്തിച്ചത് എന്ന് നമുക്ക് പറയാനാകും. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന എന്ന് പ്രാധാന്യം നൽകുന്നുവെന്ന് അവകാശപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം. ആ ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമുക്കറിയാമല്ലോ, ബി ബി സിയുടെ ഡോക്യുമെന്ററി അടക്കം പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയും അത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മുൻകൈ എടുത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ, പ്രത്യേകിച്ച് ചുമതലയുള്ള സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കമുള്ള ആളുകൾ പ്രതി ചേർക്കപ്പെട്ടു എന്നുള്ളത് തീർച്ചയായും അത് ആ സംഘടനാ സംവിധാനത്തിന് ഒരു തിരിച്ചടിയായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്തരത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് പോലെയുള്ള ഒരു ഘട്ടത്തിൽ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ ഓരോ പ്രവർത്തകരുടെയും പ്രവൃത്തി അത് എന്ത് എന്നുള്ള ജനം വിലയിരുത്തുന്നതാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം ടോം. കയ്യിൽ ഉള്ളത് ഒരു എൽ സി അംഗത്തിന്റെ കയ്യിലുള്ളത് ഒരു ഇരുമ്പ് വടിയാണ്. ഈ വടി ഉപയോഗിച്ചാണ് ആക്രമിക്കാനായി ശ്രമിക്കുന്നത് ചെല്ലുന്നത്. അതൊരു പെട്ടെന്നുള്ളൊരു പ്രകോപനമാണെന്ന് കരുതാനാവില്ല. കാരണം തലേ ദിവസം അതുപോലെ തന്നെ ഒരു സംഭവം ഉണ്ടാവുകയും തലേ ദിവസത്തിൽ പോലീസ് വിളിച്ചിരുത്തി കൃത്യമായി ചർച്ച ചെയ്ത് ഈ രണ്ട് വശങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി അനുവ പരിപാടി നടത്തട്ടെ എന്നുള്ള അനുവാദം നൽകിയാണ് യു ഡി എഫ് പ്രവർത്തകർ അവിടെ പരിപാടി നടത്തുന്നത്. അവിടെ വീണ്ടും ഒരു ആക്രമണം നടത്തുകയും അവരുടെ കയ്യിൽ കൈവശം ഇത്തരത്തിൽ ഇരുമ്പ് ദണ്ഡുകൾ അടക്കമുണ്ടെങ്കിൽ അത് കോൺഗ്രസ് പറയുന്ന കാര്യങ്ങൾ ശരിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതൊരു ആസൂത്രിതമായ നീക്കമായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും കോൺഗ്രസ് അതിനോട് പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ട് സംഭവങ്ങൾ, മൂന്ന് സംഭവങ്ങൾ ഉണ്ടായി.
ശരണ്യ, അത് തന്നെയാണ് കാരണം.
കഴിഞ്ഞ
മറ്റൊരു കാര്യം, ഇതിനു മുൻപ് ഈ അമ്പലപ്പുഴയിലെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾക്കെതിരെ ഗുരുതരമായ പല ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുള്ളതാണ്. പല ക്രിമിനൽ പശ്ചാത്തലങ്ങൾ അവർക്കുണ്ട് എന്ന ആരോപണമുണ്ട്. മാത്രമല്ല, നിരവധി അക്രമ കേസുകൾ തെളിവുകൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടും യാതൊരു നടപടിയും ഇവർക്കെതിരെ എടുത്തില്ല. ഈ അക്രമികളായിട്ടുള്ള സി പി എം പ്രവർത്തകരെ നേതാക്കന്മാരെ സംരക്ഷിക്കുന്ന സമീപനമായിരുന്നു പാർട്ടി അന്നൊക്കെ സ്വീകരിച്ചത്. ഈ ആക്രമണത്തിന്, തെരുവ് നാടക സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിൽ ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള സി പി എം പ്രവർത്തകരാണോ ശരണ്യ?
ടോം, അത്തരത്തിലല്ല. നമുക്കറിയാം, അമ്പലപ്പുഴ കേന്ദ്രീകരിച്ച് ചില പ്രശ്നങ്ങൾ സി പി എമ്മിനുള്ളിൽ ചില സംഘടനാപരമായ നടപടികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുകയും പാർട്ടി പ്രവർത്തകർ, നമുക്കറിയാം, ഒരു പ്രവർത്തകനെ പിടിച്ച് കഴുത്തിന് പിടിച്ച് പുറന്തള്ളുന്ന സംഭവമൊക്കെ വലിയ വിവാദമാവുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അത്തരമൊരു മറ്റ് ആ രീതിയിലുള്ള ഒരു നീക്കമാണോ എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇതിനകത്ത് ഏറ്റവും മോശമായ കാര്യം, കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചർച്ചയ്ക്ക് ശേഷം അത് വീണ്ടും ആ ഒരു പരിപാടി അവതരിപ്പിക്കാനായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രചരണവുമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ടല്ലോ. എല്ലാ മുന്നണികൾക്കും ഒരുപോലെയാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ അടക്കമുള്ള അവരുടെ അവർ അവരുടെ ഫാസിസ്റ്റ് നയമാണ് എന്നൊക്കെ വിമർശിക്കുന്ന സി പി എം ആ മറ്റ് ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് പോലും ഇല്ലാതാകുന്ന ഒരു കാലം വരുമെന്ന് ഭയക്കുന്നു. അതിനുവേണ്ടി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ, ഒരു രാജവാഴ്ച പോലെയുള്ള നയങ്ങൾക്കെതിരെ വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്ന സി പി എം എന്തുകൊണ്ട് സഹിഷ്ണുതയോടുകൂടി മറ്റൊരു യു ഡി എഫ് അല്ലെങ്കിൽ മറ്റൊരു എതിർപക്ഷത്തെ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തെ നോക്കിക്കാണുന്നില്ല? ആ സഹിഷ്ണുത എന്തുകൊണ്ട് സൂക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, മേൽത്തട്ടിൽ കുറെ നേതാക്കന്മാരും ഈ അസഹിഷ്ണുത അതേപോലെ പിന്തുടരുന്ന ആളുകളാണ്. അത് താഴേക്ക് വരുമ്പോഴും ആ പ്രവർത്തകർ അത് കാണുന്നു എന്നുള്ളതാണ്. ഇതിനെയൊക്കെ ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു മത്സര ബുദ്ധിയോടെ കാണാതെ അതിനെ ഒരു വൈരാഗ്യ ബുദ്ധിയോടെ കാണുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് ഇത്. കാരണം പോലീസ് ഇടപെട്ട് പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഇവർ മർദ്ദിക്കാനായി ശ്രമിക്കുന്നതും ഇരുമ്പ് ദണ്ഡുകൾ ഉപയോഗിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്താനായി ശ്രമിക്കുന്നതുമൊക്കെ. അത് ശരിയായ രീതിയിൽ ഇപ്പം നമ്മൾ സി പി എം ജില്ലാ സെക്രട്ടറിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് സംബന്ധിച്ച് നമുക്ക് വിവരമുണ്ടായിരുന്നില്ല, അത് പരിശോധിക്കും എന്നുള്ള പരിശോധിക്കും, അത് എന്തായാലും പാർട്ടിയുടെ നയമല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഇന്നലത്തെ സംഭവത്തിന് ശേഷം ഇന്ന് രാവിലെ ഇപ്പോൾ ആലിശ്ശേരിയിലും സക്രിയ ബസാറിലും ഒക്കെയുള്ള കെ സി വേണു
തീർച്ചയായും തീർച്ചയായും ശരണ്യ, പാർട്ടി അങ്ങനെ ന്യായീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ആലപ്പുഴ ആലിശ്ശേരി സക്കറിയ ബസാറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചുവെന്ന വാർത്തകളും രാവിലെ പുറത്തു വന്നിരുന്നു. ശരണ്യ, ഇതിന് പിന്നിലും സി പി എം എന്നാണോ? ഈ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചതിന് പിന്നിലും സി പി എം എന്നാണോ കോൺഗ്രസിന്റെ ആരോപണം?
കോൺഗ്രസ് പറയുന്നത് ഇതൊരു ഭയത്തിന്റെ, അതായത് തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള general secretary K P C C general secretary K Shukkur നമ്മളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് ഒരു ഭയം എവിടെയോ നിഴലിക്കുന്നുണ്ട് സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന്, അതുകൊണ്ടാണ് ഈ കാണിക്കുന്ന പരാക്രമങ്ങൾ എന്നുള്ള രീതിയിലാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് കനലൊരു തരി എന്നുള്ള രീതിയിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് മത്സരിക്കുന്നു. അവർക്ക് വിജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. അതേ സമാനമായ സാഹചര്യം എൽ ഡി എഫിനും ഈ മണ്ഡലത്തിലുണ്ട്. കാരണം കഴിഞ്ഞ തവണ യു ഡി എഫ് മൊത്തത്തിൽ തൂത്തുവാരിക്കൊണ്ട് പോയപ്പോഴും കനലൊരു തരി എന്ന് പറഞ്ഞ് ചുവന്ന് നിന്ന മണ്ഡലമാണ് ആലപ്പുഴ. ആ ആലപ്പുഴയുടെ ഇടത് മണ്ഡലം, ഇടതുപക്ഷ ചായ്വുള്ള മണ്ഡലം അല്ലെങ്കിൽ ഇടത് മണ്ഡലം എന്നുള്ള രീതിയിൽ അഭിമാന പുരസ്കാരം, അത്തരം അഭിമാനത്തോടു കൂടി സി ഇടതുപക്ഷം ഉയർത്തി കാണിക്കുന്ന ഒരു മണ്ഡലത്തിൽ അവിടെയും അവർക്കും അതൊരു തോൽവി എന്നുള്ള കാര്യം ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത്ര രീ സംഘടനാ വർക്ക് എല്ലാ എല്ലാ പാർട്ടികളും, എൻ ഡി എക്ക് Sobha Surendran, നല്ല മത്സരം നടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഓരോ പ്രവർത്തകരുടെയും ഇത്തരം പ്രവർത്തികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വോട്ടർമാർ വിലയിരുത്തുന്നുണ്ട് എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സി പി എമ്മിന്റെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് അത്തരമൊരു കാര്യം ഉണ്ടായില്ല. കാരണം ഒരു പൊതുനിരത്തിൽ നടക്കുന്ന ഒരു പരിപാടിക്ക് നേരെ ഒരു അക്രമം അഴിച്ചുവിടുമ്പോൾ ഇത് ഇതൊക്കെ നോക്കിക്കാണുന്ന ജനം, ഒരു വിഭാഗം ജനങ്ങൾ ഇത് ഈ പരിപാടികൾ കാണാനായി നിൽക്കുന്നവരടക്കം എങ്ങനെ വിലയിടും എന്നുള്ള കാര്യം കൂടി ചിന്തിക്കാത്ത അപ അപക്വമായ ഒരു പെരുമാറ്റം എന്നുള്ള രീതിയിൽ തന്നെയാണ് പാർട്ടി കേന്ദ്രങ്ങളും അതിനെ വിലയിരുത്തുന്നത്. കാരണം അത്തരത്തിൽ അപക്വമായ ഒരു പെരുമാറ്റം ഉണ്ടാക്കുന്നത് പ്രത്യേകിച്ച് ഓരോ, നമുക്കറിയാമല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു കാര്യം മാറി മറിയുന്നതിന് ഏകദേശം ഒരു മണിക്കൂറുകളിൽ ഒരു ഒരു സംഭവം ഉണ്ടായാൽ മതി. അത്തരത്തിൽ ഒരു പ്രചാരണവുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ സംഭവത്തെ സി പി എമ്മോ അങ്ങനെ തന്നെയാണ് നോക്കിക്കാണുന്നത്. പക്ഷേ എന്തായാലും ഇതൊരു എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് തന്നെ പറയാം. കാരണം ഈ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടുന്ന നേതാക്കന്മാരെ പ്രതി ചേർത്തുകൊണ്ട് പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വന്നു എന്നുള്ള സാഹചര്യമുണ്ടായി. അതൊരു അക്രമ സംഭവത്തിന്റെ പേരിൽ, പരസ്യമായ ഒരു അക്രമ സംഭവത്തിന്റെ പേരിൽ ആണ് എന്നുള്ളതുമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെ കൈ ഒരു കടന്നുകയറ്റം എന്നുള്ള രീതിയിലാണ് ആ നാടക പ്രവർത്തകരായി എത്തിയ ആളുകൾക്ക് നേരെയുള്ള ഒരു അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇത് യു ഡി എഫ് ഒരു പ്രചാരണ ആയുധമായി എടുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവരത് പ്രചാരണ ആയുധമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ ജില്ലാ നേതൃത്വം ഇത് ഈ ദൃശ്യങ്ങളടക്കം പ്രചരിപ്പിച്ചുകൊണ്ട് എൽ ഡി എഫിനെതിരെ പ്രധാനമായ ഒരു ആരോപണമായി ഉന്നയിക്കാൻ വേണ്ടി ഉള്ള നീക്കം അവരുടെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അത്തരത്തിൽ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും ഗുണകരമായ രീതിയിലുള്ള ഒരു പ്രചാരണ ആയുധമായി എൽ ഡി സി പി എമ്മിലെ പ്രാദേശിക നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ഈ ഇടപെടൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ടോം.
ശരണ്യ, ഇപ്പോൾ യു ഡി എഫ് കലാസംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഈ തെരുവ് നാടകം നടക്കുന്നത്. ഇപ്പോൾ ഇത്തരം ഒരു ആക്രമണമൊക്കെ ഉണ്ടായ പശ്ചാത്തലത്തിൽ എന്തായിരിക്കും തുടർന്നുള്ള യു ഡി എഫിന്റെ തീരുമാനം? ഇത് ഈ തെരുവ് നാടക ക്യാമ്പയിനുകളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ, അതോ ഈ പ്രശ്നങ്ങൾ പ്രകോപനമൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇത് ഒഴിവാക്കാനുള്ള ഈ തെരുവ് നാടകം പോലെയുള്ള കലാപരിപാടികൾ അല്ലെങ്കിൽ പ്രചരണ പരിപാടികൾ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ടോ? എങ്ങനെ ഇതേ രീതിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും അക്രമങ്ങൾ ഒഴിവാക്കാൻ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ നടപടികളോ ഉണ്ടാകാൻ ഒരു നീക്കമുണ്ടോ ശരണ്യ?
ഇത് ടോം, സംസ്ഥാനത്ത് മുഴുവൻ നടന്ന അല്ലെങ്കിൽ സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ വിവിധ പാർലമെന്റ് മണ്ഡലങ്ങളിൽ സഞ്ചരിച്ചു വരുന്ന ഒരു പിന്നെ തെരുവ് നാടക സംഘമാണ്. യു ഡി എഫിന്റെ പ്രചാരണ ജാഥയുടെ ഭാഗമായി എത്തുന്ന ആളുകളാണ്. അവർ ഇവിടെ മാത്രമല്ല പരിപാടി അവതരിപ്പിച്ചത്, മറ്റെല്ലാ ഇടങ്ങളിലും ഇവർ ഈ പരിപാടി അവതരിപ്പിച്ച് തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അവിടെയൊക്കെ കാണിച്ച ഒരു സഹിഷ്ണുത ഇവിടെ വന്നപ്പോൾ അസഹിഷ്ണുതയായി മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതും പ്രത്യേകിച്ച് അമ്പലപ്പുഴ പോലെ പോലുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. അതിലൊരു സി അതിൽ എൽ ഡി എഫിൽ തന്നെ സി പി എം പ്രവർത്തകർ അതിന് മുൻകൈ എടുത്തു എന്നുള്ളത് തീർച്ചയായും സി പി എമ്മിന് ഒരു തിരിച്ചടിയായി മാറി എന്നുള്ളത് പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ഇതൊക്കെ ജനം ചർച്ച ചെയ്യും. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാമല്ലോ, വിരൽത്തുമ്പിൽ എല്ലാ ആളുകൾക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും ഒപ്പം തന്നെ എല്ലാ പ്രചരണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ വീടുകൾ കയറി പ്രചര പ്രചരണത്തിലേക്ക് പോകുന്നതിനപ്പുറത്തേക്ക് വിരൽത്തുമ്പിൽ എല്ലാ സ്ഥാനാർത്ഥികളുടെയും സോഷ്യൽ മീഡിയ വിങ്ങുകളുമൊക്കെ വളരെയധികം പ്രവർത്തിക്കുന്ന ഒരു ഘട്ടമാണ്. ആ ഘട്ടത്തിൽ ഓരോ സാധാരണക്കാരന്റെ വിരൽത്തുമ്പിലും ഓരോ കാര്യങ്ങൾ അറിയാൻ കഴിയുന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഇത്തരത്തിലൊരു ആയുധ ഇരുമ്പ് വടിയൊക്കെ ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുന്ന, പോലീസ് നിൽക്കുമ്പോൾ ആക്രമിക്കാൻ ശ്രമിക്കുന്ന പശ്ചാത്തലമുള്ള ഒരു വീഡിയോ ലഭ്യമാകുന്നു. അത് അങ്ങനെ ഒരു സംഭവം പരസ്യമായി നടക്കുന്നു എന്നുള്ളത് അത് രണ്ട് തവണ ആവർത്തിക്കപ്പെടുന്നു. പോലീസ് ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ട് വീണ്ടും അത് ആവർത്തിക്കപ്പെടുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായും അവർക്ക് അത് അതൊരു അതൊരു മോശം കാര്യമായി തന്നെയാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. അത് ഇത്രയും തീവ്രമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ എൽ ഡി എഫിന് പ്രയോഗിക്ക എൽ ഡി എഫ്.
യെസ്, വ്യക്തമാണ്. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് വാക്കുകളിൽ മാത്രം പോരാ, അത് എതിരാളികളാണെങ്കിലും ഇത്തരം ആവിഷ്കാര സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഇത്തരം കലാപരിപാടികളുമായി മുന്നോട്ട് പോയാൽ അതിനെ ഉൾക്കൊള്ളാൻ, അത് കല എന്ന രീതിയിൽ അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരു മനോഭാവമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടത്. എന്തായാലും അമ്പലപ്പുഴയിൽ കഴിഞ്ഞ രാത്രിയിലാണ്, ഇന്നലെ രാത്രി എട്ട് മണിക്കാണ് യു ഡി എഫിന്റെ തെരുവ് നാടക സംഘത്തിന് നേരെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഉൾപ്പെടെ പത്തു പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.